ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം. അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ കൂർത്തവടിയും മരുവിലെ ആകാശമന്നയും. ദൈവത്തിന്റെ ഉടമ്പടി നിറയും വാഗ്ദാനത്തിൻ പേടകം, തിരുസാന്നിധ്യം കവിഞ്ഞു നിൽക്കും വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പുതിയ നിയമത്തിലെഴുതി Christ വിൻ അനുപമ സുന്ദര വചനം. ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി.
പുതിയ നിയമത്തിലെഴുതി Christ വിൻ അനുപമ സുന്ദര വചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി. തിരുവചനത്തിനു മാംസം നൽകിയ മാതാവല്ലോ മറിയം, ദൈവം തന്നെ മക്കൾക്കേകിയ വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം. ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള സഹോദരീ സഹോദരന്മാരെ, ലോകരക്ഷകനായ യേശുക്രിസ്തു ഭൂജാതനാകുന്നതിന് മുമ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിലെ ഋഷിമാരുടെ പ്രാർത്ഥനയാണ് ഞാൻ ആദ്യമേ ചാന്റ് ചെയ്തത്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ, അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ, മരണത്തിൽ നിന്നും നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായിരുന്നില്ലേ യോഹന്നാന്റെ സുവിശേഷത്തില് 14-ാമത്തെ അധ്യായത്തില് 5ഉം 6ഉം വാക്യങ്ങളില് തോമാശ്ലീഹായുടെ ചോദ്യത്തിന് ഉത്തരമായി, ഗുരുവേ, അങ്ങ് എങ്ങോട്ട് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും എന്ന ചോദ്യത്തിന് യേശു കൊടുത്ത ഉത്തരമായിരുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അതേ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തില് 27-ാമത്തെ വാക്യത്തില് യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന പോലെയുള്ള സമാധാനമല്ല.
ഉത്ഥിതനായ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരോട് ആദ്യമായിട്ട് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് സമാധാനം എന്നായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം, നിങ്ങൾക്ക് സമാധാനം. മനുഷ്യര് എന്നും എവിടെയും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം. എന്നാൽ ഇന്ന് ലോകത്തില് പല വ്യക്തികൾക്കും പല കുടുംബങ്ങൾക്കും പല കൂട്ടായ്മകൾക്കും സമൂഹത്തിനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമാധാനം, അതിനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഋഷിമാര് പാടി, എന്നും നിലനിൽക്കുന്നവനായ ആദിയും അന്ത്യവുമായ എക്കാലത്തുമുണ്ടായിരുന്നവനായ ദൈവമേ, ഞങ്ങളെ അങ്ങ് സമാധാനത്തിലേക്ക് നയിക്കണമേ. സമാധാനം പലർക്കും നഷ്ടപ്പെടാൻ കാരണം വാക്കുകളുടെ ദുരുപയോഗമാണ്. അതുകൊണ്ട് യേശുനാഥൻ വ്യക്തമായി നമ്മളോട് പറയുന്നു, മത്തായി എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായത്തില് 36, 37 വാക്യങ്ങളില് യേശു പറഞ്ഞു, നിങ്ങൾ പാഴായി പറയുന്ന ഓരോ വാക്കിനും അവസാന ദിവസം കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കാൽ തന്നെ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കാൽ തന്നെ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തില് 4-ാമത്തെ അധ്യായം 29-ാമത്തെ വാക്യത്തില് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ അധരങ്ങളിൽ നിന്നും തെറ്റായിട്ടുള്ള വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, കേൾവിക്കാർക്ക് ആത്മപ്രചോദനം നൽകുന്ന സദ്വചനങ്ങൾ അവസരോചിതമായി ഉപയോഗിക്കുവേൻ. ഈ രണ്ട് വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്റെ മനസ്സിൽ വന്ന ചിന്തകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദുബായിൽ ഇവിടെ ഗൾഫ് മേഖലയിലുള്ള കപ്പുച്ചിൻ വൈദികരുടെ പ്രൊവിൻഷ്യലായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ച് ഇപ്രകാരം ചോദിച്ചു, അച്ചോ, എനിക്ക് അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് വേണം.
ഞാൻ ഈ UAE രാജ്യം വിട്ട് നാട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതുകൊണ്ട് അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് മാത്രം മതി. വളരെ തിരക്ക് പിടിച്ച് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സഹോദരൻ വിളിച്ചത്. വെറുമൊരു ബ്ലെസ്സിങ്ങിന് വേണ്ടിയാണല്ലോ വിളിക്കുന്നത്, അതിനധികം സമയം വേണ്ടി വരത്തില്ലല്ലോ എന്ന് കരുതി ഈ സഹോദരനോട് എൻ്റെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ബ്ലെസ് ചെയ്തു. എന്നിട്ട് എൻ്റെ മനസ്സിൽ വന്നു ഒരു ചോദ്യം ചോദിക്കണമെന്ന്. നാട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? അപ്പോഴാ സഹോദരൻ പറഞ്ഞു, അച്ചോ, ഞാൻ ഈ UAE പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 35 വർഷങ്ങളായി. ഇവിടെ ചില പാരിഷുകളിലും പ്രത്യേകിച്ച് ദുബായ് പള്ളിയിലും നടന്നിട്ടുള്ള സംഭവങ്ങൾ ഞാൻ ലോകത്തോട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഒരു മാഗസീനിലൂടെ ഒരു കോളം തുടങ്ങിയിട്ട് ആ കോളത്തിലൂടെ ലോകം മുഴുവനോടും ഇവിടെ നടന്ന സംഭവങ്ങൾ ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട എൻ്റെ ഒരു പദ്ധതി. അപ്പോഴെൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഞാൻ തിയോളജി ക്ലാസ്സിൽ പഠിച്ച ഒരു പ്രിൻസിപ്പിൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. ആ പ്രിൻസിപ്പിൾ ഇതാണ്, 4-വേ ടെസ്റ്റ്. സംസാരിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ട 4 കാര്യങ്ങളാണ്. സഹോദരൻ ഇങ്ങനെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് എല്ലാവരുമായിട്ട് ഈ മാഗസിനിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ 4-വേ ടെസ്റ്റിനെ കുറിച്ച് ഈ സഹോദരനോട് പറയണമെന്ന് എനിക്ക് തോന്നി. പരിശുദ്ധാത്മാവ് എന്നെ ശക്തമായി പ്രേരിപ്പിച്ചു. വളരെ തിരക്ക് പിടിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇനി അവസരം കിട്ടുകയില്ലല്ലോ എന്നോർത്ത് സഹോദരനോട് പറഞ്ഞു, അവിടെ ഇരിക്കൂ, ഞാൻ ഇങ്ങനെ ഒരു പാഠം പഠിച്ചിട്ടുണ്ട്, ഒരു പ്രിൻസിപ്പിൾ പഠിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിക്കുകയാണ്. അതിനെന്താ വെച്ചോ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. ഈ പ്രിൻസിപ്പിൾ ഇതാണ്, 4-വേ ടെസ്റ്റ് ഇൻ ടോക്കിംഗ്. ഒന്നാമത്തെ ടെസ്റ്റ് ഇതാണ്, ഞാൻ പറയുന്നത് സത്യമായിരിക്കണം. സത്യമേ പറയാവൂ, കള്ളം പറയാൻ പാടില്ല. അപ്പൊ ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ ഒന്നാമത്തെ ടെസ്റ്റ് പാസ്സായി. രണ്ടാമത്തെ ടെസ്റ്റ്, എനിക്കറിയാവുന്ന എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയണമെന്നില്ല, ചിലപ്പോൾ ആരോട് പോലും പറയാൻ പാടില്ലാത്ത സത്യങ്ങളുണ്ടാകാം.
മൂന്നാമത്തെ ടെസ്റ്റ്, എനിക്കറിയാവുന്ന ഈ സത്യം ഈ സഹോദരനോട്, സഹോദരിയോട്, ഈ കൂട്ടത്തിലുള്ളവരോട്, ഈ സമൂഹത്തോട് പറഞ്ഞെന്നാൽ അതിൽ നിന്ന് എന്ത് നന്മയുണ്ടാകും? ഞാനീ പറയുന്ന സത്യവുമായിട്ട് ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകുമോ? അതല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളിൽ ഇടർച്ചകളുണ്ടാകുമോ? ഇത് ദുഃഖത്തിന് കാരണമാകുമോ സന്തോഷത്തിന് കാരണമാകുമോ? നാം ചിന്തിക്കേണ്ട മൂന്നാമത്തെ ടെസ്റ്റാണ്. നാലാമതായിട്ട്, ഞാൻ ഈ സത്യം ഈ സഹോദരനോടോ ഈ സഹോദരിയോടോ ഈ സമൂഹത്തോടോ പറഞ്ഞെന്നാൽ ഇതിൽ നിന്നും നന്മയുണ്ടാകും എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ സത്യം എനിക്ക് അവരോട് പറയാം. തിന്മയാണ് വരാൻ പോകുന്നത് എങ്കിൽ ബന്ധങ്ങൾ ശിഥിലമാകും. മനുഷ്യരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ആ സത്യം ആരോടും പറയാൻ പാടില്ല. യേശു പറഞ്ഞു, പാഴായി പറയുന്ന ഓരോ വാക്കിനും അവസാന വിധി ദിവസത്തിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ സത്യം പറയുന്നത് പോലും പാഴായെന്ന് വരാം. അതെങ്ങനെ പാഴാകും? അതിങ്ങനെയാണ്. സുരേഷ് കപ്പിച്ചിനച്ഛൻ നല്ലൊരു ധ്യാനഗുരുവാണ്. എനിക്കറിയാവുന്ന ധ്യാനഗുരുക്കന്മാരിൽ വെച്ച് കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ധ്യാനം വളരെ മനോഹരമായിട്ട് ഹൃദയസ്പർശിയായിട്ട് എല്ലാവർക്കും മനസ്സിലാകത്തക്ക വിധത്തിൽ ധ്യാനപ്രസംഗം നടത്തിയിട്ടുള്ള സുരേഷ് അച്ഛൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഒരു കുടുംബത്തില്, ആ കുടുംബത്തിലെ ഒരേ ഒരു കുട്ടി പെൺകുട്ടിയാണ്, കാണാൻ നല്ല മിടുക്കിയാണ്, വളരെയധികം കഴിവുള്ളവളാണ്. അവള് സ്കൂളിലെ ഹെഡ് സ്റ്റുഡന്റാണ്. പല കോമ്പറ്റീഷനുകളിലും അവള് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അവളുടെ 17ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവസം ബന്ധുക്കളെയും കൂട്ടുകാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അമ്മയും മകളും കൂടി കിച്ചണില് ബർത്ത്ഡേ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ നാളുകളായി അമ്മ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു സത്യം മകളോട് പറയുകയാണ്. മോളെ, നീ ഇപ്പോൾ വളരെ സ്മാർട്ടാണ്, വളരെ കഴിവുള്ളവളാണ്, എല്ലാവരും നിന്നെ പ്രശംസിക്കുന്നു. പക്ഷേ ഒരു സത്യം ഞാൻ നിന്നോട് പറയട്ടെ.
എന്താണ് മമ്മി ആ സത്യം പറഞ്ഞോളൂ. മമ്മി ഇപ്രകാരം തുടങ്ങി: മകളെ, നീ ജനിക്കേണ്ടവളായിരുന്നില്ല. കാരണം നിന്നെ ഞാൻ ഉദരത്തിൽ വഹിച്ചത് ഞാനും നിന്റെ ഡാഡിയും ആഗ്രഹിക്കാത്ത ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് ശേ, ഇത് വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയായിരുന്നു എന്റെ മനസ്സിൽ. വേണമെങ്കിൽ ഇത് അലസിപ്പോയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ചില ടാബ്ലറ്റുകളും കഴിച്ചു. പക്ഷെ അതൊന്നും ഫലിച്ചില്ല. നീ ജനിച്ചു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിന്ന നിൽപ്പിൽ തന്നെ ആ മകളുടെ നിറം കരുവാളിക്കാൻ തുടങ്ങി. അവള് പനി കൊണ്ട് നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ചുരുക്കി പറയട്ടെ, അവളുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ അവളെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരമ്മ പറഞ്ഞത് മുഴുവനും സത്യമായിരുന്നു. എങ്കിലും ആ സത്യം മകളോട് പറഞ്ഞപ്പോൾ അതിൽ നിന്നുമുണ്ടായ അതിന്റെ ഫലം വളരെ വേദനാജനകമായിരുന്നു. ആ മകൾ മാത്രമല്ല, ആ കുടുംബം മുഴുവനും ദുഃഖത്തിൽ ആഴ്ത്തപ്പെട്ടു. അതുകൊണ്ട് ചിലപ്പോൾ സത്യം പറയുന്നത് പോലും പാഴാകാം. സൂക്ഷിക്കുക. ഈ ഫോർ വേ ടെസ്റ്റ് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കട്ടെ. ഈ സഹോദരൻ ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെ എഴുതി വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ചോ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ പ്രസംഗത്തിൽ അച്ഛൻ എടുത്തു പറയണം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് അച്ഛനിപ്പോൾ പറഞ്ഞത്. അദ്ദേഹം ഈ നോട്ട് ബുക്കിൽ എഴുതി വെച്ചു. പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, അച്ചോ, ഞാൻ എന്റെ തീരുമാനത്തിൽ ചില ഭേദഗതികളൊക്കെ വരുത്തിയാണ്. ഞാൻ ഈ കോളം എഴുതുന്നുണ്ട്. പക്ഷേ മനുഷ്യർക്ക് ആത്മപ്രചോദനം നൽകുന്ന ഉപകാരപ്രദമായ വാക്കുകൾ അവസരോചിതമായി അച്ഛൻ പറഞ്ഞ ഈ ഫോർവേഡ് ടെസ്റ്റിന്റെ വെളിച്ചത്തിൽ ഞാൻ ഉപയോഗിക്കും. എനിക്ക് വളരെ സന്തോഷമായി. ആ സഹോദരൻ ഇപ്പോഴും നാട്ടിൽ ചെന്ന് ഈ കോളം എഴുതി അത് വായിക്കുന്നവർക്ക് ആത്മപ്രചോദനം നൽകുന്ന വിധത്തിൽ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നാം പലവിധത്തില് തെറ്റ് ചെയ്യുന്നവരാണ്, എന്നാൽ വാക്കാൽ തെറ്റ് ചെയ്യാത്തവര് പരിപൂർണരാണ്. പരിപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. യേശു നൽകുന്ന സന്തോഷം, സമാധാനം അത് നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ വാക്കിലൂടെ, പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ മറ്റുള്ളവരിലേക്ക് കവിഞ്ഞൊഴുകണമെങ്കിൽ ഈ സമാധാനത്തിന്റെ ഉറവിടമായ, സമാധാനം നമുക്ക് നൽകുന്ന ആ യേശു നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. അവൻ നമ്മുടെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുകയാണ്. വെളിപാട് 3:20 നാം വായിക്കുന്നു, ഇതാ ഞാൻ നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുന്നു. ഞാൻ മുട്ടുന്ന ശബ്ദം കേട്ട് ആര് ഹൃദയത്തിന്റെ കവാടം തുറന്നു തരുന്നുവോ ആ വ്യക്തിയിൽ ഞാൻ പ്രവേശിക്കും, ആ വ്യക്തിയിൽ ഞാൻ വസിക്കും. യേശു മത്തായി എഴുതിയ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിൽ വീണ്ടും പറയുന്നു, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ എല്ലാത്തിന്റെയും ഉറവിടമായ, എല്ലാ നന്മയുടെയും ഉറവിടമായ, ആരിലൂടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടുവോ അവൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കട്ടെ. നമ്മുടെ ചിന്തകളിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരിലേക്ക് ഈ സമാധാനം കവിഞ്ഞൊഴുകുവാൻ നമ്മുടെ വാക്കുകൾ സഹായകമായി തീരട്ടെ. എന്നെ സന്തോഷിപ്പിച്ച മറ്റൊരു സംഭവം കൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഒരു ദിവസം ഒരു നേഴ്സ് എൻ്റെ അടുത്ത് വന്ന്, അച്ഛനോട് എന്നെ സന്തോഷിപ്പിച്ച ഒരു സംഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണ പരാതികൾ പറഞ്ഞായിരിക്കാം മനുഷ്യര് അടുത്ത് വരിക. ഒരു ആശീർവാദം സ്വീകരിക്കുന്നതിനായി പലരും വരാറുണ്ട്. എന്നാൽ തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വന്ന ഈ സഹോദരിയെ എനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നി. സഹോദരിയുടെ ആ അനുഭവം പങ്കുവെച്ചോളൂ. സഹോദരി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ തുടങ്ങി, അച്ഛനറിയാമല്ലോ, ഞാൻ 3 പെമ്മക്കളുള്ള കുടുംബത്തിലെ മൂത്ത മകളാണ്.
വളരെ ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മാതാപിതാക്കള് ഞാൻ സ്കൂൾ ഫൈനൽ പാസ്സായപ്പോൾ നഴ്സിങ്ങിന് വിട്ടു. ഞാൻ നഴ്സിംഗ് പഠിച്ചു. നാട്ടിൽ കുറച്ചു നാൾ ജോലി ചെയ്തു. അതിനുശേഷം എനിക്ക് ഗൾഫിലേക്ക് ഒരു ജോലിയുടെ അവസരം തെളിഞ്ഞു വന്നു. ഞാൻ ഗൾഫിൽ വന്നു. നല്ല ശമ്പളം കിട്ടുന്ന ഒരു ജോലി. ഞാൻ എൻ്റെ സഹോദരിമാരെ, ഇളയ സഹോദരിമാരെ പഠിപ്പിക്കാനായിട്ട് മാതാപിതാക്കളെ സഹായിച്ചു. നല്ലൊരു വീട് വെച്ചു. അപ്പോഴെൻ്റെ കല്യാണം കഴിഞ്ഞു. എന്നെ വളരെയധികം സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവ്, ഞങ്ങൾക്ക് 2 പെൺകുട്ടികൾ ജനിച്ചു. ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ അച്ചാച്ചൻ എനിക്കെഴുതി, മോളെ, നിന്റെ അനുജത്തിയുടെ കല്യാണമാണ്, ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, നിനക്കറിയാമല്ലോ കുടുംബത്തിലെ അവസ്ഥ, അതുകൊണ്ട് നീയും ഭർത്താവും കഴിയുന്ന വിധത്തിൽ സഹായിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്താണ്. മാതാപിതാക്കള് വളരെ നിഷ്ഠയോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. മകൾക്ക് കത്തെഴുതുമ്പോൾ ആദ്യം അഭിസംബോധന ചെയ്യുക അവളുടെ ഭർത്താവിന്റെ പേരാണ്, എന്നിട്ട് അവളുടെ പേര്, പിന്നെ മക്കളും അറിയുന്നതിന് എന്ന് പറഞ്ഞാണ് കത്ത് തുടങ്ങുന്നത് തന്നെ. ഭർത്താവ് ആലോചിക്കുകയാണ്, അനിയത്തിയുടെ കല്യാണത്തിന് ഏതു വിധത്തിൽ സഹായിക്കണം. അതോടൊപ്പം തന്നെ ഭാര്യയും തനിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കണക്കുകൂട്ടലുകളൊക്കെ അവളുടെ മനസ്സിലുണ്ട്. കുറച്ച് സ്വർണം കൊടുക്കാം, കുറെ പണം കൊടുക്കാം. അങ്ങനെ കണക്കുകൂട്ടിയിരിക്കുമ്പോൾ ഭർത്താവ് വന്ന് അവളോട് പറയുകയാണ്, അടി, അനിയത്തിയുടെ കല്യാണം ദേ അടുത്തു കഴിഞ്ഞല്ലോ, ചാച്ചന്റെ കത്ത് നീയും വായിച്ചതല്ലേ, നമുക്ക് തീർച്ചയായിട്ടും സഹായിക്കണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ ഇവളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ഇത്രയും സ്വർണം വാങ്ങിച്ചു കൊടുക്കാം, പിന്നെ അവിടത്തെ കല്യാണത്തിന്റെ ചെലവുകളൊക്കെ നടത്താൻ വേണ്ടി കുറെ പണം അയച്ചു കൊടുക്കാം, അതോടൊപ്പം തന്നെ കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാം. ഇദ്ദേഹത്തിന്റെ പദ്ധതി പറഞ്ഞപ്പോൾ ഇവരിടക്ക് കയറി പറയേണ്ടി വന്നു, അയ്യോ അത്രയൊന്നും വേണ്ട, കാരണം നമുക്കും രണ്ട് പെമ്മക്കളാണല്ലോ, അവരെയും നന്നായിട്ട് വളർത്തുകയും കെട്ടിച്ചുവിടുകയൊക്കെ വേണ്ടേ എന്ന് അവൾ ഇടക്ക് കയറി പറയേണ്ടി വന്നു. സന്തോഷിക്കുവാനായിട്ടുള്ള കാരണം, ഞാൻ എൻ്റെ കുടുംബത്തിന് ചെയ്യാൻ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങൾ, സഹായം, അത് അതിനേക്കാൾ വളരെ വലിയ വിധത്തിൽ ചെയ്യുവാനായിട്ട് എൻ്റെ ഭർത്താവ് മുന്നോട്ട് വരികയാണ്.
സാധാരണ പല കുടുംബങ്ങളിലും കണ്ടുവരുന്ന ഒരു രീതി, കുടുംബത്തെ സഹായിക്കുന്നതിന് ചിലപ്പോൾ ജീവിത പങ്കാളിയോട് പറയാതെ പങ്കുവയ്ക്കാതെ രഹസ്യമായിട്ടൊക്കെ അയച്ചു കൊടുക്കുകയും പിന്നീട് ജീവിത പങ്കാളി അതെങ്ങനെയെങ്കിലുമൊക്കെ അറിയുമ്പോൾ അതിനെക്കുറിച്ച് ചില നീരസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നതായിട്ട് പലരും വന്ന് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ സഹോദരി പറഞ്ഞ ഈ സന്തോഷകരമായിട്ടുള്ള അനുഭവം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ള അവസരോചിതമായ സദ്വചനങ്ങൾ, സൽപ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് യേശു നമുക്ക് നൽകുന്ന സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയുക. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഈ യേശുനാഥൻ, എല്ലാ നന്മകളുടെയും ഉറവിടമായ യേശുനാഥൻ ഹൃദയത്തിൽ നിറയട്ടെ. വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ യേശുവിനാൽ നയിക്കപ്പെടട്ടെ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 12-ാമത്തെ അധ്യായത്തില് 9-ാമത്തെ വാക്യം ഞാനിപ്പോൾ പറഞ്ഞതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ദൈവവചനമാണ്. അവിടെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. നിഷ്കളങ്കമായ സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ, ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ഒരുവിധം മത്സരത്തിൽ ഏർപ്പെടും. ആ മത്സരമാകട്ടെ ക്രിസ്ത്യാനിക്ക് യോജിച്ച ഒരേ ഒരു മത്സരം അതാണ്. എന്താണ് ആ മത്സരം? പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം ബഹുമാനിക്കുന്നതിനും മുന്നിട്ടു നിൽക്കുവിൻ. ഒരു ഇംഗ്ലീഷ് എഡീഷനിലുള്ള bibile ഇത് ഞാൻ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്: Compete each other in loving and respecting. ഈ വിധത്തിലുള്ള ഒരു കോമ്പറ്റീഷൻ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും വരണമെങ്കിൽ, വാക്കുകളിലും ചിന്തകളിലും നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഹൃദയം ആ നന്മ കൊണ്ട് നിറയണം. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് വാക്കുകൾ വരുമ്പോൾ ആ വാക്കുകൾ കേൾക്കുന്നവർക്ക് ആത്മപ്രചോദനം നൽകുകയും വളരുവാൻ സഹായിക്കുന്നതുമായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകം, അതേപോലെ തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ, ഈ രണ്ട് പുസ്തകങ്ങളിലും വളരെയധികം സത് വചനങ്ങൾ, ഉപദേശങ്ങൾ, വചനങ്ങൾ എപ്രകാരം ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തില് 28-ാമത്തെ അധ്യായത്തില് 25-ാമത്തെ വാക്യത്തിലൂടെ നാം ഇപ്രകാരം വായിക്കുന്നു: നാം നമ്മുടെ വിലപ്പെട്ട വെള്ളിയും സ്വർണവും പൂട്ടിവയ്ക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മളുടെ നാവിന് ഒരു പൂട്ട് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം അവസരോചിതമായി വേണ്ട വാക്കുകൾ ഉപയോഗിക്കുവാൻ നമ്മുടെ നാവിനെ നിയന്ത്രിച്ചില്ല എങ്കിൽ അതിലൂടെ പലവിധത്തിലുള്ള തിന്മകള്, ദൂഷ്യങ്ങള്, സഹനങ്ങള്, സമാധാനം നഷ്ടപ്പെടുന്ന അവസരം പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഉചിതമായ വാക്ക് വെള്ളിത്തകിടിൽ പതിച്ചുവെച്ച സ്വർണനിർമ്മിതമായ ആപ്പിൾ പഴം പോലെയെന്നാണ് സുഭാഷിതങ്ങൾ 25-ാമത്തെ അധ്യായത്തില് 11-ാമത്തെ വാക്യം. നാം കൂടുതൽ സംസാരിക്കുമ്പോൾ കൂടുതൽ തെറ്റുകൾ സംഭവിച്ചേക്കാം. ആയതിനാൽ നാം സംസാരത്തിൽ ആത്മനിയന്ത്രണം പാലിക്കേണ്ടതിന്റെ ആവശ്യകത തിരുവചനങ്ങളിൽ പല ഭാഗത്തും നാം കാണുന്നു. ഉദാഹരണമായി സുഭാഷിതങ്ങൾ 17-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യം, വാക്കുകൾ നിയന്ത്രിക്കുന്നവൻ വിജ്ഞനാണ്, പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാനത്രേ. ചിലപ്പോൾ വാക്കുകൾ ഉപയോഗിക്കാതെ സംസാരിക്കാതെ ഇരിക്കുന്നത് ബുദ്ധിയുടെ അടയാളമായി വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ തുടങ്ങിയ ആ ഋഷിമാരുടെ ചാന്റിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു പോകട്ടെ. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.